ഫ്രണ്ട്സ്, Mom's World ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു തക്കാളിക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം ഇവിടെ കുറച്ച് കശുവണ്ടി എടുത്ത് കുതിരാനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു എട്ട് പത്തെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഒരു മൂന്ന് ടീസ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടിത്തുടങ്ങുമ്പോൾ അതിലേക്കൊരു മുക്കാൽ ടീസ്പൂണ് പെരുംജീരകം ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരട്ടെ. അതിലേക്ക് നമുക്ക് ഇഞ്ചി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, അതോടൊപ്പം തന്നെ ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റാം, ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഈ സവാള വാടി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് വഴറ്റാം. നല്ലപോലെ ഒന്ന് സവാള വാടി വരുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് നോക്കാം. കണ്ടോ, ഇപ്പോൾ ഒന്നുകൂടെ സവാള വന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി മല്ലിപ്പൊടി ഒരു ടീസ്പൂണ്, മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ്, അത് ഏകദേശം ഞാൻ രണ്ട് ടീസ്പൂൺ അടുപ്പിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി അര ടീസ്പൂണ്, ഗരം മസാല ഒരു മുക്കാൽ ടീസ്പൂണ്. ഇതെല്ലാം ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറിക്കിട്ടണം. ഇതിലേക്ക് നമുക്കിനി തക്കാളി അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനുള്ളൊരു മൂന്ന് സവാളയും ആറ് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് തട്ടിപ്പൊത്തി ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി അടച്ച് വെച്ച് ആവി കയറ്റി ആവിയിൽ തന്നെ വേവിച്ചെടുക്കാം കുറച്ച് നേരം. അപ്പോൾ ഈ പച്ചമണവും എല്ലാം ഒന്ന് മാറിക്കിട്ടും. അതുപോലെ തക്കാളി വെന്തുടയുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ഒന്ന് വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തു. വീണ്ടും ഒന്ന് കുറച്ച് നേരം അടച്ച് വെച്ചു. ഇപ്പോൾ കണ്ടോ, തക്കാളിയൊക്കെ നല്ലപോലെ വെന്തിങ്ങനെ താന്നിട്ടുണ്ട്, വെന്തുടഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇട്ട അത്രയും ക്വാണ്ടിറ്റി ഇല്ല ഇപ്പോൾ, കണ്ടല്ലോ. ഇതുപോലെ ഇനി നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നല്ല തിളച്ച വെള്ളം നമുക്ക് കറിക്ക് എത്ര ആവശ്യമുണ്ടെന്ന് വെച്ചാൽ അതൊന്ന് ഒഴിച്ച് കൊടുക്കാം.
ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഇപ്പോൾ കറി നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഗരം മസാല കുറവായിട്ട് തോന്നിയത് കൊണ്ട് ഞാനൊരിച്ചിരി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കറിയുടെ രുചി ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് നമുക്ക് ഒരു ചെറിയ ടീസ്പൂണ് പഞ്ചസാരയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി ആവശ്യത്തിനൊന്ന് വെന്തിട്ടുണ്ട്. പഴുത്ത തക്കാളി നല്ലപോലെ വെന്ത് വെന്ന് ഇച്ചിരി പഴുക്കാത്ത തക്കാളിയായി ഇങ്ങനെ വേവാത്ത കൊണ്ട് കിടക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന കശുവണ്ടി പരിപ്പ് അതിൻ്റെ അരച്ച് വെച്ചിട്ടില്ലായിരുന്നോ, അതും കൂടെ ഒഴിച്ച് കൊടുക്കുക. ഇനി ഒന്ന് നോക്കി, ഇനി നമ്മുടെ കറി നല്ലപോലെ കുറുകി കിട്ടും. നമ്മളിത് ഒഴിച്ചേക്കുമല്ലേ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം, ഇടിയപ്പം, ദോശ, ചപ്പാത്തി എല്ലാത്തിനും ചേരും ഈ കറി കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ വെള്ളയപ്പം ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, നല്ല രുചിയെന്ന് പറഞ്ഞാൽ നല്ല രുചിയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, നല്ല കറിയാണ്, അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. അപ്പോൾ എല്ലാവർക്കും ബായ്.